കാൽപാദത്തിൽ പിടിച്ച് നമുക്ക് തെറാപ്പി ചെയ്യണ സമയത്ത് ഇതെല്ലാ ആന്തരിക അവയവങ്ങളും അവയവവുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സാ രീതിയാണ്.
ഉം.
ജെ ടി ജോസ് തോമസ് സാറാണ് എന്നെ ലാൽ സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു തന്നത്.
ഉം.
വിദേശ മറ്റേ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രശസ്തമായിട്ടുള്ള ഒരു പ്രഭുദേവ പോലെയുള്ള പ്രശസ്തമായ നടന്മാരും അതുപോലെ ഒത്തിരി പേര് നമ്മുടെ ലിസ്റ്റിലുണ്ട്. നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ലെവൽ തന്നെ മെച്ചപ്പെടുത്തി സെൽസ് ആക്ടിവേഷനിലൂടെ നമ്മളത് കറക്റ്റ് ചെയ്യാൻ ചെയ്യണം.
ഉം.
അപ്പൊ ശരീരം തന്നെ പുതിയ ഹെൽത്തി സെൽസുകൾ ഉണ്ടാക്കുന്നതനുസരിച്ച് രോഗത്തിന് വ്യത്യാസം വരും. നല്ലൊരു ഭൂരിഭാഗം ഒരു എൺപത് ശതമാനം വി ഐ പികളായിട്ടുള്ള ആൾക്കാരും ഇതുപോലുള്ള ചികിത്സയിൽ നന്നായിട്ട് വിശ്വസിക്കുന്നുണ്ട്.
അപ്പൊ ഈ കാലഘട്ടത്തിൽ ആൾക്കാർ നടക്കാത്തത് കൊണ്ടാണോ പ്രശ്നം എന്ന് ആൾക്കാരെ ചോദിക്കുക?
അപ്പൊ ഞാനിവിടെ ചെയ്യുന്ന റിഫ്ലെക്സോളജിയും സമാന്തരമായിട്ടുള്ള ഓൾട്ടർനേറ്റീവ് തെറാപ്പീസും ചേർത്ത് ഞാൻ എൻ്റെതായ ഒരു ചികിത്സാ രീതി ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡ് എഫക്റ്റ് ഇല്ലാതെ തന്നെ അവർക്കൊരു ആശ്വാസം കിട്ടണമെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യം അതല്ലേ.
അൻസാർ ഡോക്ടറെ, ആഹ് ഞാൻ ഡോക്ടറിന്റെ പ്രൊഫൈല് കാണുന്ന സമയത്ത് ആദ്യം കാണുന്നത് ഡോക്ടർ MOHANLALിനെ ഈ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു.
ഓക്കെ,
ഈ ഒരു കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഏതെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ പല രീതിയിലുള്ള മരുന്നുകളാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. മരുന്ന് കഴിച്ചിട്ട് ഭാവിയിൽ സൈഡ് എഫക്റ്റിന്റെ ഒരു ഒരു എന്താ ഘോഷയാത്ര എന്ന് തന്നെ പറയാൻ പറ്റും. ഈ MOHANLALിനെ സ്- ആ ചികിത്സിക്കുന്ന ആ ഒരു തലത്തിലേക്ക് അല്ലെങ്കിൽ അതെങ്ങനെയായിരുന്നു കണക്ട് ആയത്? എന്തൊരു അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ ഒരു ചികിത്സ ഉണ്ടായിരുന്നത്?
ഞാൻ എറണാകുളത്ത് കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്.
ഉം.
ഇവിടുത്തെ പ്രശസ്തമായിട്ടുള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ മുതൽ പ്രശസ്ത ഹോസ്പിറ്റലിലൊക്കെ ഞാൻ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
മാത്രമല്ല നമ്മുടെ എറണാകുളത്ത് നല്ലൊരു ഭൂരിഭാഗം ഒരു എൺപത് ശതമാനം വി ഐ പികളായിട്ടുള്ള ആൾക്കാരും ഇതുപോലുള്ള ചികിത്സയിൽ നന്നായിട്ട് വിശ്വസിക്കുന്നുണ്ട്.
ഉം.
കാരണം ഇവർ വിദേശ രാജ്യങ്ങളിൽ പോയി കഴിയുമ്പോൾ ഇത് കാണും.
ഉം.
അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇതിലൂടെ രോഗം തടയാനും അതായത് രോഗം വരാതിരിക്കാനും ഗുണം ചെയ്യും എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇവരെല്ലാം കണ്ടിന്യൂ ചെയ്തു പോണത്. അത് എന്നെ മോഹൻലാൽ സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ചോയ്സ് ഉണ്ടല്ലോ, ചോയ്സ് ഗ്രൂപ്പ്, J T Jose Thomas സാറാണ് എന്നെ ലാൽ സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു തന്നത്.
ഉം. ആ. ഉം. ആ.
അദ്ദേഹമൊക്കെ വർഷങ്ങളായിട്ട് നമ്മുടെ തെറാപ്പി എടുക്കുന്ന ആൾക്കാരാണ്.
ഉം. ഉം. എന്തിനു വേണ്ടിയിട്ടായിരുന്നു തെറാപ്പി?
അല്ല അല്ല ലാൽ സാ- ലാൽ സാറിന് പറയുക റിലാക്സേഷന് വേണ്ടിയാണ്, പിന്നെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയൊക്കെയാണെന്ന്.
റിലാക്സേഷന് വേണ്ടിയിട്ട്.
അപ്പം നമുക്ക് ഇതിലൂടെ നമുക്ക് കാൽപാദത്തിൽ പിടിച്ച് നമുക്ക് തെറാപ്പി ചെയ്യണ സമയത്ത് ഇതെല്ലാ ആന്തരിക അവയവങ്ങളും അവയവവുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സാ രീതിയാണ്.
ഉം. ഉം.
ആ അവയവത്തിന്റെ സെൽസ് ആക്ടിവേഷൻ നമുക്ക് നടത്താൻ പറ്റും.
ഉം.
അപ്പോൾ എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് കൃത്യമായിട്ട് തന്നെ അറിയാൻ പറ്റും. കൃത്യമായിട്ട് നമ്മളത് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് എന്തെങ്കിലും രോഗം വരാനിരിക്കേണ്ടി തന്നെ പോകും. അതായത് ഇമ്മ്യൂണിറ്റി വർദ്ധിച്ച് കിട്ടും.
ഉം.
ഒരു അഞ്ച് വയസ്സ് കുറഞ്ഞ ഫീലിംഗ് ഉണ്ടാവും എന്നർത്ഥം ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ.
ഉം.
അങ്ങനെയായിരുന്നു.
അതെ,
അല്ല, അതിനുശേഷം ഈ ഒരു ആ ചികിത്സയ്ക്ക് ശേഷം ലാൽ സാർ എന്തുവായിരുന്നു പറഞ്ഞത്? മോഹൻലാൽ
ലാൽ സാർ വളരെ ഹാപ്പിയാണ്. ലാൽ സാറിന് അമ്മേനെ ചികിത്സിക്കാൻ ആദ്യം അമ്മക്ക് വേണ്ടിയാണെന്ന് റെക്കമെൻഡേഷൻ വന്നത്.
ഉം. ഉം.
ചോയ്സിലെ ജോസ് തോമസ് സാറ് പറഞ്ഞത് അമ്മക്ക് വേണ്ടിയായിരുന്നു.
ഉം.
അതിനുശേഷം പിന്നെ ലാൽ സാറും വൈഫും അവരുടെ ഒരുപാട് ഫാമിലി ഫ്രണ്ട്സും നമുക്ക് ലാൽ സാർ റെക്കമെൻഡ് ചെയ്ത് വരികയുണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
ഉവ്വ.
ഞാൻ ആദ്യം സൂചിപ്പിച്ച സൂചിപ്പിച്ച പോലെ തന്നെ ഈ മരുന്നുകളില്ലാത്ത ചികിത്സ, അല്ലെങ്കിൽ നമുക്കിപ്പോ എനിക്കിപ്പോ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആദ്യം ഞാൻ ഇപ്പോ ഒരു ഡോക്ടറിനെ കാണും, അവിടെ ഒരു കുറെ മരുന്നുകൾ ഞാൻ കഴിക്കും, അതിനുശേഷം പിന്നീട് ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് പോവും, അവിടെ ഒരു ആശ്വാസം ഇല്ല. അപ്പൊ ഞാൻ ഈ റെപ്പറ്റീഷൻ ആയിട്ട് ഈ എടുക്കുന്ന മരുന്നുകളുണ്ടല്ലോ, ഇതെന്റെ ബാക്കിയുള്ള ലൈഫിൽ ബാധിക്കത്തില്ലേ?
അത് ശരിക്കും പറഞ്ഞ ഒരു അലോപ്പതി ഡോക്ടർമാരും അവർ മറുപടി പറയേണ്ടതാണ് അതിനെക്കുറിച്ച്.
ഉം.
എന്നിരുന്നാലും നമ്മളുടെ ചികിത്സയുടെ നമ്മുടെ സമീപനം ഞാൻ പറയാം. നമ്മുടെ ചികിത്സാ രീതി പത്തയ്യായിരം വർഷം പഴക്കമുള്ളതാണെങ്കിലും അമേരിക്കൻ ഡോക്ടറും സർജനുമായ ഫിറ്റ്ജെറാൾഡ് എന്ന ഡോക്ടറിൻ്റെ പഠനവും അത് അദ്ദേഹത്തിൻ്റെ ഗവേഷണവുമാണ് ഇന്നത്തെ കാലത്തെ റിഫ്ലക്സോളജി എന്ന ചികിത്സാ രീതിയിലേക്ക് മാറിയത്.
ഉം. ഉം. ഉം.
അപ്പം ഞാനിവിടെ ചെയ്യുന്ന റിഫ്ലക്സോളജിയും സമാന്തരമായിട്ടുള്ള ഓൾട്ടർനേറ്റീവ് തെറാപ്പീസും ചേർത്ത് ഞാൻ എൻ്റേതായ ഒരു ചികിത്സാ രീതി ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഉം.
അപ്പം ഇതിലൂടെ നമുക്കൊരു രോഗി വന്നു കഴിഞ്ഞാൽ, രോഗി ആയിക്കോട്ടെ രോഗമില്ലാത്ത ആളായിക്കോട്ടെ, വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ മൂല കാരണം, ഇപ്പം രോഗികളാണെങ്കിൽ മൂല കാരണം നമുക്ക് കണ്ടെത്താൻ പറ്റും.
ഉം.
ആ നമ്മുടെ തെറാപ്പിയിലൂടെ ആ കാരണത്തെ പരിഹരിച്ചു കഴിഞ്ഞാൽ രോഗം പെർമനൻ്റ് ആയിട്ട് മാറും.
ഉം.
ഇപ്പൊ അതുകൊണ്ട് ഇതിന് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല.
ഉം.
കാരണം തെറാപ്പി അത് അകത്തേക്ക് വേറെ യാതൊരു മരുന്നോ ഒന്നും കൊടുക്കണില്ല.
ഉം.
അതുകൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇതിൽ നിന്ന് ഉണ്ടാവില്ല. അപ്പൊ തന്നെ സൈഡ് എഫക്റ്റ് ഇല്ലാതെ തന്നെ അവർക്കൊരു ആശ്വാസം കിട്ടണമെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യം അതല്ലേ.
ഉം. അതെ. ഏഹ് ഇതിന്റെ ഒപ്പം തന്നെ ഈ ജീവിതജന്യ രോഗങ്ങളുണ്ടല്ലോ, നമ്മുടെ ഡെയിലി ഹാബിറ്റാറ്റ് കൊണ്ടുണ്ടാവുന്ന രോഗങ്ങളുണ്ട്, അതേപോലെ ജനറ്റിക് രോഗങ്ങളുണ്ട്.
ഉം. ഉം.
ഈ ജനറ്റിക് രോഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഒരു രീതിയിൽ മാ മാറ്റാൻ സാധിക്കൂ?
ജനിത രോഗങ്ങൾ വളരെ വ്യത്യാസം കിട്ടാറുണ്ട്. ഇപ്പൊ തന്നെ ഓട്ടിസം ആയാലും അതുപോലെ പല രീതിയിലുള്ള ജനിതക വൈകല്യം കൊണ്ടുണ്ടാവുന്ന രോഗങ്ങളാണെന്ന് ഡോക്ടർമാർ വിധി എഴുതുന്ന രോഗങ്ങൾക്ക് ധാരാളം കേസ് ഇവിടെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അതായത് ആർക്കും റിസൾട്ട് ഇല്ലാതെ ഇവിടുന്ന് പോയിട്ടില്ല.
ഉം.
ധാരാളം കേസുകൾ അലോപ്പതി, ആയുർവേദം എല്ലാം കൈ ഒഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെപ്പോലുള്ളവർ സമീപിക്കുന്നത്.
ഉം.
ആ രോഗികൾക്ക് ഒരു ശതമാനമെങ്കിലും റിസൾട്ട് കിട്ടിയാൽ അതത്ര വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു. അതുപോലെ ധാരാളം കേസുകൾ ഇവിടെ വന്നു പോയിട്ടുണ്ട്.
ഉം.
ഇപ്പൊ പാർക്കിൻസൺസ് ആയാലും അതുപോലെ എം എസ് ആയിട്ടുള്ളതും ഓട്ടിസം ആയിട്ടുള്ളതും സി പി ആയിട്ടുള്ളതും അങ്ങനെ ധാരാളം കേസുകൾ കണ്ടുപിടിച്ചതും പിടിക്കാത്തതുമായിട്ടുള്ള കേസുകൾ ധാരാളം. വേൾഡിലേക്ക് തന്നെ അമ്പത് കേസിൽ ഒരു കേസൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്.
ഉം.
അതിന് പോലും നമുക്കിവിടെ ആശ്വാസം കിട്ടി. ആ രോഗികൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വേൾഡിലേക്ക് തന്നെ അത്ര കേസുകൾ ഉള്ളൂ എന്ന്.
ഉം. ഉം.
അതിന് വരെ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ലെവൽ തന്നെ മെച്ചപ്പെടുത്തി സെൽസ് ആക്ടിവേഷനിലൂടെ നമ്മളത് കറക്റ്റ് ചെയ്യാൻ ചെയ്യണം.
ഉം.
അപ്പൊ ശരീരം തന്നെ പുതിയ ഹെൽത്തി സെൽസുകൾ ഉണ്ടാക്കുന്നതനുസരിച്ച് രോഗത്തിന് വ്യത്യാസം വരും.
ഉം. ആ, ഡോക്ടർ, ഇതിന് ഒരു പ്രായപരിധി അല്ലെങ്കിൽ ഈ നാഡി ഉപയോഗിച്ചുള്ള അല്ലെങ്കിൽ നാഡികളിലൂടെ കണ്ടുപിടിക്കുന്നതാണല്ലോ ഈ ഒരു ചികിത്സാ രീതി. അപ്പൊ ഇതിനൊരു പ്രായപരിധി ഉണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു ഏജ് ഗേറ്റ് കാറ്റഗറി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ല. ഞാനിവിടെ ജനിച്ചു കഴിഞ്ഞ് മൂന്ന് മാസം മുതൽ ഏകദേശം നൂറ് വയസ്സിന് മേളിലുള്ള, ഞാനന്ന് സൂചിപ്പിച്ചത് മറ്റേ ജസ്റ്റിസ് കൃഷ്ണയ്യർ സാറിനെ വരെ നമുക്ക് നോക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ ഏജ് വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തിനെ ഇത് ചെയ്ത്.
ഉം.
അതുപോലെ തന്നെ ഒത്തിരി പേരെ നമുക്ക് നൂറ് വയസ്സിന് മേളിലുള്ള ആൾക്കാരെ വരെ നമുക്ക് നോക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. മനുഷ്യനാണോ ജീവൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് കാൽപാദത്തിൽ അറിയാൻ പറ്റും.
ഉം.
ഇനിയിപ്പോൾ ഹോസ്പിറ്റലുകളിൽ ചെന്നാൽ തന്നെ അറിയാൻ പറ്റും. പ്രത്യേകിച്ച് കാഷ്വാലിറ്റിയിലുള്ള ഡോക്ടേഴ്സിനൊക്കെ സംസാരിച്ചാൽ അറിയാൻ പറ്റും. ജീവൻ, അതായത് ഒരു അൺകോൺഷ്യസ് ലെവലിൽ ഒരു രോഗി ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ബോധമില്ലാതെ കിടക്കണോ ഉറക്ക ഉറങ്ങിക്കിടക്കണോ എന്നറിയാൻ അവർ കാലിൻ്റെ അടിയിൽ തന്നെയാണ് ടെസ്റ്റ് ചെയ്യണത്.
ഉം. ഉം.
അപ്പൊ കാൽപാദവും ബ്രെയിനും നെർവ്സുമായിട്ട് അത്ര കണക്ട് ചെയ്തെടുക്കുന്നതാണ്.
ഉം. ഉം. ഡോക്ടർ പണ്ടൊരു തവണ ചികിത്സിക്കുന്ന രീതിയിൽ ഇടയ്ക്ക് എന്നോട് പറഞ്ഞതാണ്, നമുക്ക് ഈ തണുപ്പടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാലിനാണല്ലോ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അത്രയും തണുപ്പ് അനുഭവപ്പെടുന്നത്. അപ്പോ അത്രയും ആ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ആ ഒരു വെയിൻസ് ഒക്കെ അവിടെ ഉള്ളത് കൊണ്ടാണോ പെട്ടെന്ന് നമുക്ക് എല്ലാ രോഗങ്ങളും അതുവഴി നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും എന്തൊരു മെഷീനറി ഉണ്ടാക്കിയാലും അതിൻ്റെ ഒരു സർവീസിങ് നിശ്ചയിക്കുന്നത് ആ മെഷീനറി ഉണ്ടാക്കിയ ആളാണ്, ശരിയല്ലേ?
ഉം.
അപ്പൊ ദൈവം നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കിയതിനിപ്പം നമുക്ക് ആർക്കും സംശയമില്ലല്ലോ നമ്മുടെ ശരീരം മെക്കാനിക്കൽ ഉപകരണമാണെന്നുള്ളത്. മെക്കാനിക്കൽ ഉപകരണം തന്നെയാണ്. ഏഹ് അപ്പൊ ഈ മെക്കാനിക്കൽ ഉപകരണത്തിന്റെ സർവീസിങ്ങും ദൈവം നിശ്ചയിച്ചത് കാലിൻ്റെ അടിയിലാണ്.
ഉം. ഉം.
അപ്പൊ നമ്മൾ പണ്ടത്തെ ആളുകൾക്ക് കാര്യമായിട്ട് രോഗങ്ങൾ ഉണ്ടായില്ല.
ഉം.
അവർ ചെരുപ്പില്ലാതെ നടക്കുമ്പോൾ പല കല്ലുകളും കാര്യങ്ങളൊക്കെ കാലിൻ്റെ അടിയിൽ കുത്തിക്കൊള്ളുമ്പോൾ ഓരോ പോയിന്റ്സും സ്റ്റിമുലേറ്റ് ആവുന്നുണ്ട്, അത് ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് അവർക്ക് കാര്യമായിട്ട് രോഗങ്ങൾ ഇല്ലാതിരുന്നു എന്ന് നമ്മളെ പഠിപ്പിച്ചേക്കണത്.
ഉം. അപ്പൊ ഈ കാലഘട്ടത്തിൽ ആൾക്കാർ നടക്കാത്തത് കൊണ്ടാണോ പ്രശ്നം എന്ന് ആൾക്കാരെ ചോദിക്കുക?
അങ്ങനെയല്ല നടക്കണത്, നമ്മൾ ത്രെഡ്മില്ലിലായി പോയല്ലോ.
ഉം.
ത്രെഡ്മിൽ യുഗത്തിലേക്ക് കയറിയപ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ വന്നേക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ സാധാരണ പണ്ടത്തെ ശൈലി തന്നെ അലം അലം നമ്മൾ തുടരുകയായിരുന്നെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളില്ല.
ആ. ഉം. ഉം. ഉം.
അന്നത്തെ കാലത്ത് ആൾക്കാർ മണ്ണിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലല്ലേ നടന്നുകൊണ്ടിരുന്നത്. അവർക്ക് നല്ല പ്രതിരോധം ഉണ്ടായി. പക്ഷെ ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് മണ്ണിൽ നടക്കാൻ പറ്റില്ല. അവർക്ക് പല രീതിയിലുള്ള അലർജി പ്രശ്നങ്ങളും പല ബുദ്ധിമുട്ടുകളും വരെയല്ലേ.
ഉം. ഉം. ഈ ലാൽ സാറിന് ശേഷം വേറെ ഏതെങ്കിലും സെലിബ്രിറ്റീസിനെയൊക്കെ കണക്ഷനോ അല്ലെങ്കിൽ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നോ? കണക്ട് ചെയ്ത് വന്നിട്ടുണ്ടോ?
ധാരാ ധാരാളം പേരുകൾ വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പൊ പ്രൊഡ്യൂസർ അല്ല പ്രൊഡ്യൂസർ അല്ല സംവിധായകൻ ലാൽ ജോസ് സാറായാലും ഒത്തിരി പേര് ഒത്തിരി പേര് സിനിമാ മേഖലയിൽ നിന്നും അതുപോലെ രാഷ്ട്രീയ മേഖലയിൽ നിന്നും പല പ്രശസ്ത മേഖലയിൽ നിന്നും നമുക്ക് വന്നു പോയിട്ടുണ്ട്.
ആ. ഉം. ഉം. അവരൊക്കെ ഈ വീണ്ടും വീണ്ടും ഒരു തെറാപ്പി സെക്ഷൻസ് അൻസാർ ഡോക്ടറിനെ കാണാനൊക്കെ വീണ്ടും ആ ഒരു കണക്ഷൻ ലെവലിലേക്കൊക്കെ വന്ന റിവ്യൂസ് ഒക്കെ പറയാറുണ്ടായിരുന്നു.
ധാരാളം ഈ ഇതുപോലുള്ള ആളുകൾക്ക് അധികം രോഗമായിട്ടല്ലായിരിക്കും നമ്മുടെ അടുത്ത് വന്നേക്കുന്നത്.
ആ, ഒരു കൂളിങ് അതിനായിരിക്കും അല്ലേ?
അവർക്ക് അവരുടെ ജീവിതത്തിൽ സ്ട്രെസ് ഒഴിവാക്കാൻ പറ്റണ്ടാവൂല.
ഉം.
കൃത്യമായിട്ട് രാത്രികൾ ഉറക്കം ഉണ്ടാവൂല. ചിലപ്പോൾ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഏഹ് പല പ്രശ്നങ്ങളുണ്ടാവും.
ഉം. ഉം.
പിന്നെ പലർക്കും വരണമെന്നുണ്ടെങ്കിലും വരാൻ പറ്റാതെ വരും.
ഉം.
പക്ഷെ ഇവരെ പോയിട്ട് പലരും നമുക്ക് കൃത്യമായിട്ടുള്ള ഫീഡ്ബാക്കുകൾ തരും. ധാരാളം ആളുകളെ റെക്കമെൻഡ് ചെയ്ത് വിടുകയും ചെയ്യാറുണ്ട് ഇവര്.
ഉം.
പലരും വീണ്ടും കണ്ടിന്യൂ ചെയ്യാറാണ് പതിവ്.
ഉം.
ഇനിയിപ്പോ നമുക്ക് ചിലപ്പോ ബോംബെ നിന്നൊക്കെ വന്നവരാണെങ്കിലോ ഏഹ് മറ്റേ നമുക്ക് കേരളത്തിൽ നിന്ന് മാത്രമുള്ളതല്ല, വിദേശ മറ്റേ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രശസ്തമായിട്ടുള്ള പ്രഭുദേവ പോലെയുള്ള പ്രശസ്തമായ നടന്മാരും അതുപോലെ ഒത്തിരി പേര് നമ്മുടെ ലിസ്റ്റിലുണ്ട്.
ഉം. ഉം. പ്രഭുദേവയ്ക്ക് അല്ലെങ്കിൽ പ്രഭുദേവ എങ്ങനെയായിരുന്നു കണക്ട് ആയത് അല്ലെങ്കിൽ ചികിത്സിക്കുന്നത്? ആ ഒരു രീതി എങ്ങനെയായിരുന്നു? തെറാപ്പി പുള്ളിയും ഈ ഒരു സ്ട്രെസ് റിലീഫ് ആ അത് ബന്ധപ്പെട്ടായിരുന്നു
അതുപോലെ അറിയപ്പെട്ടു വന്നതാണ്, നമ്മൾ അറിയപ്പെട്ട.
ആണോ? സ്ട്രെസ് റിലീഫ് ആയിട്ട്.
ഉവ്വ ഉവ്വ.
അപ്പോ പുള്ളീനെ എങ്ങനെയായിരുന്നു, എവിടെ വെച്ചായിരുന്നു അപ്പോ ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നത്?
പുള്ളീനെ ഞാൻ കൺസൾട്ട് ചെയ്തത് താജിൽ വെച്ചിട്ടാണ്.
താജിൽ വെച്ചിട്ട്.
താജിൽ വെച്ചിട്ടാണ് പുള്ളീനെ കൺസൾട്ട് ചെയ്ത് കൊടുത്തത്.
ഉം.
ഉവ്വ. അന്നൊക്കെ എൻ്റെ ക്ലിനിക്ക് വൈറ്റിലയിലൊക്കെ ആയിരുന്നു.
ഏ, ആ അപ്പോ ആ ഒരു അന്ന് ട്രീറ്റ്മെന്റ് നടന്ന സമയത്ത് എന്തായിരുന്നു പ്രശ്നം വല്ലതും ഉണ്ടായിരുന്നു?
അപ്പൊ അവിടെ ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് മെയിനായിട്ട് റിഫ്രഷ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കൂടുതൽ ഇവിടെ ഉപയോഗിക്കുക.
ഉം.
കാരണം അവർക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ട്.
ഉം.
സിനിമ മേഖലയിൽ വർക്ക് ചെയ്യണവർക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ട്. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചിലപ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ ഷൂട്ടിങ് അല്ലെങ്കിൽ പല സ്ഥലത്തും പോയി കൃത്യമായിട്ട് അവർക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റാതെ വരും.
അതെ, ഉറക്കക്കുറവ്. ഉം.
ഏഹ് അങ്ങനെ പല പ്രശ്നങ്ങൾ വരുമ്പോൾ അവരുടെ ബോഡി അതിനനുസരിച്ച് വീക്കാവും.
ഉം. ഉം.
അപ്പൊ നമ്മളെ പോലുള്ളവരെ സമീപിക്കുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അവർ ഇന്റേണൽ ഭയങ്കരമായിട്ട് റിഫ്രഷ് ചെയ്യും.
ഉം.
അതാണ് അതിന്റെ പ്രത്യേകത.
Okay doctor.